മലയാളത്തിന്റെ ചോക്ലേറ്റ് നായകൻ പ്രിയപ്പെട്ട കുഞ്ചാക്കോ ബോബൻ. കുഞ്ചാക്കോ ബോബനെ ഏറെ സ്നേഹത്തോടെ മൈതാനത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടെ ഇനി നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട അമലയെയും മൈതാനത്തേക്ക് ക്ഷണിക്കുന്നു.
Good evening Koduvally, happy അല്ലേ? യെസ്, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ചാക്കോ ബോബൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ആദ്യം തന്നെ നിങ്ങളുടെ ഗ്രൗണ്ടിലുള്ള മുഴുവനും ആളുകളോടും ഒരു സ്പെഷ്യൽ thanks പറയാണ്. കാരണം ആസിഫ് അലി വന്നപ്പോഴും ചാക്കോച്ചൻ വന്നപ്പോഴും ഇത്രയും നല്ലൊരു ക്രൗഡ്, ഒരു വളരെ ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരു ക്രൗഡാണ്. നമുക്ക് ആരും ഒരു ഡിസ്റ്റർബും ചെയ്യില്ല. അപ്പൊ വളരെ സന്തോഷം. Thank you, thank you, thank you very much.